അല്ല, ഞാൻ ചോദിക്കണതേ, ഇപ്പൊ ഈ മാനസിക രോഗം എന്ന് പറയുമ്പോൾ കേവലം ഏതെങ്കിലും ഒരു ഉസ്താദിനെ കൊണ്ട് ചികിത്സിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, മാനസിക അങ്ങനത്തെ മാനസിക അല്ല അവളെ പ്രശ്നം. അവര് പറയുന്നതെന്ന് വെച്ചാല് ഏതോ അപ്പക്കോത്ത് സ്കൂളായിട്ട് അവള് പഠിക്കുന്ന ടൈമിന് അവളെ ദേഹത്തേക്ക് എന്തോ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഗൾഫിലുള്ള ടൈമിന് വിളിച്ചത്.
കേവലം ഇപ്പൊ ജംഷീർ മാത്രമാണ് കുറച്ചെങ്കിലും ഉമ്മയെ ഒരു ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്.
ഒരിക്കലും ഞാൻ സ്റ്റേഷനിൽ നിന്നൊന്നും ന്യായീകരിച്ചിട്ടില്ല. ഉമ്മ പറയുന്ന വാക്കുകളാണ് ഞാൻ പറഞ്ഞത്, ഉമ്മാനെ ന്യായീകരിച്ചിട്ടല്ല പറഞ്ഞത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 5 മാസം ഗർഭിണിയായ വയറിനകത്ത് ഒരു കുട്ടിയുള്ള ഒരു യുവതി ആത്മഹത്യ ചെയ്യണമെന്നുണ്ട് എങ്കിൽ വ്യക്തമായ കാരണം വേണ്ടേ?
ആ
ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഈ പറയപ്പെടുന്നത് അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് അത് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
പറഞ്ഞ് ആ കൈ പിടിച്ച് വെച്ചിട്ട് ബേക്കിലേക്ക് ഞാൻ അടുപ്പിച്ചിരിക്കുന്നു പറഞ്ഞ സംഗതി കള്ളത്തരം.
നിങ്ങളുടെ സ്വന്തം മോള് പറഞ്ഞത് കള്ളമാണ്.
എന്റെ സ്വന്തം മോള അത് അവളെ പറഞ്ഞു വിട്ടു.
ജംഷി, ഇപ്പോ ഈ മാനസിക രോഗത്തിന്റെ കാര്യം പറയുന്നത് കൊണ്ട് തന്നെ പറഞ്ഞേ, ഒരാൾക്ക് മാനസിക, അല്ല ഞാൻ പറയട്ടെ, മാനസിക രോഗം ഒരാൾക്കുണ്ട് എങ്കിൽ നമ്മൾ ആദ്യം കാണിക്കേണ്ടത് നല്ലൊരു സൈക്കോളജി ഡോക്ടറിനാണ്.
മാനസിക രോഗമൊന്നല്ല ഞാൻ പറഞ്ഞ. പക്ഷെ ഞാൻ ആ ടൈമിന് ഇവിടെ ഇല്ല, ഞാൻ ഗൾഫിലായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഫാമിലിക്ക് അത് ചെയ്യാമായിരുന്നില്ലേ?
വീട്ടിൽ ഇന്നലെ വരെ, ഇന്നലെ എന്റെ പെങ്ങളെ വീട്ടിലേക്ക് കല്ലെറിഞ്ഞിട്ടുണ്ട്, ആരാന്നറിയില്ല. അത്രേ നാട്ടുകാർ എതിർത്തിട്ടാണ് ആരെറിഞ്ഞെന്നോ. എന്നിട്ട് എനിക്കൊരു കോളും വന്നിട്ട് രാത്രി 2 മണിക്ക്.
ജംഷി, സ്വാഭാവികമായിട്ടും ഭാര്യ ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുമ്പോൾ ജംഷിക്ക് അത് അറിയണമെന്നുണ്ട് എങ്കിൽ എൻ്റെ ഭാര്യയുടെ ആത്മഹത്യക്കുള്ള കാരണം എന്താണെന്ന് പറഞ്ഞിട്ട് പോലീസിലൊരു പരാതി കൊടുക്കണ്ടേ? നിങ്ങളുടെ സ്വന്തം ഉമ്മയുടെ അനിയത്തി അടക്കം ഈ പറയപ്പെടുന്ന അസ്മിനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേരിട്ട് കണ്ട ഒരാളാണെന്നും asmina ഇടയ്ക്കിടയ്ക്ക് ഇവരെ വിളിക്കാറുണ്ടായിരുന്നു എന്നും പറയുന്നത് നിങ്ങളുടെ സ്വന്തം ഉമ്മയുടെ അനിയത്തിയല്ലേ?
അതെ.
അസ്മിനയുടെ മരണം ദുരൂഹതകൾ ഒഴിയാതെ ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യഘട്ടം തന്നെ ഗാർഹിക പീഡനം നടന്നതായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ പറയപ്പെടുന്ന asmina വീട്ടിൽ വെച്ച് പല രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡിവൈഎസ്പി ഈ കേസ് അന്വേഷിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കണ്ടെത്തുന്ന കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടേ ആ വിഷയത്തിൽ ഇനി സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ നാട്ടിൽ ആക്ഷൻ കമ്മിറ്റി അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ നീതി വേണം എന്നുള്ള രീതിയിൽ നാട്ടുകാരൊക്കെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന അസ്മിനയുടെ ഭർത്താവ് എന്നെ ആദ്യം വിളിച്ചിരുന്നു. അപ്പൊ അസ്മിനയുടെ ഭർത്താവിനോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷേ ആ വിഷയത്തിൽ ഞാൻ തൃപ്തനല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഔദ്യോഗികമായിട്ട് അയാളെ വിളിക്കുകയും അയാളോട് വിളിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഈ എൻ്റെ വർത്തമാനങ്ങൾക്ക് ശേഷം നിങ്ങൾക്കത് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ ഞാനിപ്പോഴും പറയാണ്, അയാളോട് ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരം എനിക്ക് അയാളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും അയാളുടെ ഭാഗം കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഏതൊരു വിഷയമാണ് എങ്കിൽ പോലും രണ്ട് ഭാഗം കേൾക്കുകയും നമ്മുടെ കയ്യിലുള്ള തെളിവുകൾക്കനുസൃതമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്യാതെ തെളിവുകൾക്കനുസൃതമായിട്ടേ ഞാൻ എന്നും മുന്നോട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും പരമാവധി രണ്ട് ഭാഗം കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും അസ്മിനയുടെ ഭർത്താവിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? ഒരു കാര്യം കൂടി പറയാം, അസ്മിനക്ക് നീതിക്ക് വേണ്ടിയിട്ട് Public Kerala യും ഞാനും എപ്പോഴും കൂടെ ഉണ്ടാകും. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ നിൽക്കും. നാളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മറ്റുള്ള കേസുകളിൽ നിന്നതുപോലെ ഈ കേസിലും നിൽക്കും. എന്തായാലും അസ്മിനയുടെ ഭർത്താവിൻ്റെ ശബ്ദ സന്ദേശം കേൾക്കാം. khader karippody യാണേ.
ആ പറയൂ.
ജംഷീറെ, കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഓക്കെ.
പിന്നെ ഈ അസ്മിനയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ഈ അസ്മിനയെ പെങ്ങളും നിങ്ങളും മർദ്ദിച്ചു എന്നുള്ളതിൽ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പെങ്ങള് മർദ്ദിച്ചിട്ടില്ല. അത് അവള് വയലന്റ് ആയ ടൈമിന് ഞാനാണ് അവളെ മർദ്ദിച്ചത്. അത് അക്വേറിയം പെങ്ങൾക്ക് ഞാൻ കൈ പിടിച്ചു കൊടുത്തെന്നല്ലേ പറയുന്നത്.
പെങ്ങൾക്ക് മർദ്ദിക്കാൻ വേണ്ടിയിട്ട് കൈ പിടിച്ചു കൊടുത്തു എന്ന് പറയുന്നത് എങ്ങനെ?
അത് മോളെന്നെ അവരോട് മാറ്റി പറഞ്ഞതാണ് എന്റെ മുമ്പിൽ നിന്ന്. അത് അക്വേറിയം പിടിച്ച് തള്ളിയിടാൻ നോക്കുമ്പോ ഞാൻ അവളെ പിടിച്ച് മാറ്റിയതാണ്.
അല്ല, ഈ അക്വേറിയം പിടിച്ച് തള്ളിയിടാൻ നോക്കിയെന്ന് പറയപ്പെടുന്ന വിഷയം ഈ മർദ്ദനത്തിന് ശേഷമല്ലേ?
അല്ലല്ല,
അങ്ങനെയാണല്ലോ നമുക്ക് കിട്ടിയ വിവരങ്ങൾ.
ഇല്ല, അക്വേറിയം പിടിച്ച് തള്ളിയിടുന്ന അതിന്റെ മുമ്പേ അടിച്ചിട്ടില്ല.
നിങ്ങളുടെ ഉമ്മയുമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇവർ തമ്മിൽ രണ്ടുപേരും?
അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കും, വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയും.
അല്ല, അങ്ങനല്ലാതെ ഈ പറയപ്പെടുന്നത് അങ്ങനെയല്ലല്ലോ വരുന്ന ആരോപണങ്ങൾ.
ആരോപണങ്ങൾ പല രീതിയിലും വരുന്നുണ്ട്.
ഇപ്പൊ ഏതെങ്കിലും
പക്ഷെങ്കിൽ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് വിചാരിച്ചാല് ഞാൻ പറയില്ലേ, നിസ്കരിച്ചിട്ടില്ലെങ്കിലും വൈകുന്നേരം കിടന്നുറങ്ങിയാലും ഉമ്മാന്റെ രീതിയിൽ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിൽ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവളും പറയലുണ്ട്. ആദ്യമൊന്നും അവള് പറയില്ലേനു, ഇപ്പൊ അടുത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയലുണ്ട്. ഉമ്മാനെ ഞാനും എതിർത്ത് പറയലുണ്ട്. മോളെന്നെ പറയുന്നില്ലേ ഞാൻ ഉമ്മാനെ അടിക്കാൻ വേണ്ടിട്ട് പോയി എന്നല്ലോ.
അല്ല, ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉമ്മയുമായിട്ടുള്ള വിഷയങ്ങൾ കേവലം ഇപ്പൊ ജംഷീർ മാത്രമാണ് കുറച്ചെങ്കിലും ഉമ്മയെ ഒരു ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്.
ഒരിക്കലും ഞാൻ ഉമ്മാനെ ഞാൻ സ്റ്റേഷനിൽ നിന്നൊന്നും ന്യായീകരിച്ചിട്ടില്ല. ഉമ്മ പറയുന്ന വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഉമ്മാനെ ന്യായീകരിച്ചിട്ടല്ല പറഞ്ഞത്. വീട്ടിൽ പ്രശ്നങ്ങൾ അടിയല്ല, വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയലുണ്ട്.
അല്ല, ഈ ജംഷീറെ ഇപ്പൊ ജംഷീറിനെതിരെ വരുന്നൊരു ആരോപണം, ഒരുപാട് വിഷയങ്ങൾ, അതായത് പല രീതിയിലും ഇവൾക്ക് സ്വസ്ഥത ഉണ്ടായിരുന്നില്ല, ഇനി ഉമ്മയുടെ വിഷയമാണെങ്കിൽ പോലും ആ സമയങ്ങളിലൊന്നും ജംഷി ഉമ്മാൻ്റെ വാക്ക് കേൾക്കല്ലാതെ അവളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനോ പിടിക്കാനോ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
അവക്കും അവളെ അനിയത്തിമാർക്കും എല്ലാം അറിയാം ഞാൻ എങ്ങനെ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, എങ്ങനെ ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അത് അനിയത്തിന്റെ മെസ്സേജും കാര്യങ്ങളെല്ലാം എന്റെ അടുത്തുണ്ട്.
ആ കാര്യങ്ങൾ
എനക്കെതിരെ അവര് കംപ്ലൈന്റ് അടക്കം ഫസ്റ്റ് ടൈമിന് കൊടുക്കാണ്ടിരുന്നത് അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അവളെന്നെ അത്ര ഞാൻ സ്നേഹിക്കുന്നതിനെക്കാട്ടും കൂടുതൽ തന്നെ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവർ ഫസ്റ്റ് ടൈമിന് എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ. ഇപ്പോൾ കേസിന് ബലം കിട്ടൂല എന്ന് തോന്നിയതുകൊണ്ടാണ് പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ട് എനക്കെതിരെയും കൂടി കേസ് കൊടുക്കാൻ പോകുന്നത്.
അല്ല, നിങ്ങളുടെ ഈ ചെറിയ കുട്ടി പറയുന്നത് അപ്പോൾ കള്ളമെന്നാണോ നിങ്ങൾ പറയണേ?
എൻ്റെ മോള് പറഞ്ഞ് ആ കൈ പിടിച്ച് വെച്ചിട്ട് ബേക്കിലേക്ക് ഞാൻ അടുപ്പിച്ചിരിക്കുന്നു പറഞ്ഞ് സംഗതി കള്ളത്തരം.
നിങ്ങളുടെ സ്വന്തം മോള് പറഞ്ഞത് കള്ളമാണ്.
എൻ്റെ സ്വന്തം മോള് അത് അവളെ പറഞ്ഞു പഠിപ്പിച്ച. കാരണം എന്ന് വെച്ചാൽ ഞാൻ കണ്ണോക്കിൻ്റെ അന്ന് ആ വീട്ടിൽ പോയ ടൈമിന് ഈ ആരോപണം അവര് ആടുന്ന് ഉന്നയിച്ചപ്പോൾ ഞാൻ മോളെ വിളിക്ക്, ഞാൻ മോളോട് ചോദിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ അവള് പറഞ്ഞെന്ന് വിചാരിച്ചാല് ഉപ്പ ബേക്കേക്ക് അക്കൂറെ തള്ളിയിട നോക്കുമ്പോൾ കൈപിടിച്ച് വെച്ചതാണ്, അടിക്കുന്ന അവൾ കണ്ടിട്ടില്ല എന്ന് എന്റെ മുമ്പെന്നും അവരെ മുമ്പെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന അസ്മീനയുടെ ശബ്ദ സന്ദേശങ്ങൾ, സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അസ്മീനയുടെ ശബ്ദ സന്ദേശങ്ങൾ, അതിൽ വളരെ ക്ലിയർ ആയിട്ട്
ആ ഉണ്ട് ഉണ്ട്. അത് ഉമ്മ എന്നോട് പറയുന്ന ശബ്ദ സന്ദേശല്ലേ?
അതെ, അത് കൂടാതെ asmina തന്നെ നേരിട്ട് പറയുന്നുണ്ടല്ലോ, ഭർത്താവ് എന്നെ നിലത്തിട്ട്.
ആ, ഞാൻ കൈ ഒഴിഞ്ഞെന്ന് പറയുന്നൊരു സംഭാഷണല്ലേ, അത് അന്ന് തന്നെ നടന്നതാണ്.
അതെ.
അതിന്റെ വ്യക്തമായ വിവരം ഞാൻ തരാം നിങ്ങൾക്ക്.
ആ.
ഉമ്മ ഉമ്മാന്റെ വീട്ടിലും അവൾ അവളെ വീട്ടിലുമായിരുന്നു.
ഉം.
അപ്പൊ ഒരു ദിവസം കുട്ടിക്ക് സ്കൂൾ പരിപാടി ഉള്ളതുകൊണ്ട് ഉമ്മ അവളെ വിളിച്ച് നീ ഇന്ന് വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്.
ഉം.
അപ്പൊ ഞാൻ നോക്കട്ടെ എന്ന് അവൾ പറഞ്ഞു. അപ്പൊ അപ്പം തന്നെ അവളെ ഫോണ് അവളെ ഉപ്പ മേടിച്ചിട്ട്, അന്ന് അവർക്ക് ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
എന്റെ കാല് പൊട്ടിയിട്ടുള്ള എന്റെ ഉമ്മാമനോടാ പറയുന്നത്, എന്റെ കാല് പൊട്ടിയിട്ടുള്ള എനിക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനം എന്തെങ്കിലും കൊണ്ടുതരുമോ എന്നുള്ള ഒരു ഉമ്മാനെ തമാശയാക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിച്ചപ്പോ എന്താക്കി ഉമ്മാക്ക് ദേഷ്യം പിടിച്ചപ്പോ അത് പറഞ്ഞു.
ഉം. ഉം.
അപ്പോ അത് കഴിഞ്ഞ് ഉമ്മ എന്നെ വിളിച്ചു, ഇങ്ങനെയല്ല അവൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളും എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞത്, നിങ്ങൾ മണ്ടാണ്ട് പ്രശ്നം ഉണ്ടാക്കിയല്ലേ അസ്മിയെ, ഇതിലെന്തിനാ എന്നെ പിടിച്ചിട്ട് ഇടുന്നേ? നിങ്ങൾ രണ്ടാളും പ്രശ്നം ഉണ്ടാക്കിയ സാഹചര്യത്തിൽ ഇതെന്തിനാ എന്നെ വെറുതെ ഇത് നിങ്ങൾ എന്നെ പിടിച്ചിടുന്നേ, നിങ്ങൾ രണ്ടാളും കൂടി ആക്കിയാ പോരെ എന്നുള്ള ഒരു വോയിസ് മെസ്സേജ് അവൾക്ക് വിട്ടിരുന്നു.
ഉം.
വോയിസ് മെസ്സേജ് തന്നെ വിട്ട വാട്സപ്പിൽ.
അല്ല, ഇതിലെ ഈ ഒരു ചാറ്റില് വ്യക്തമായി പറയുന്നുണ്ട് എന്നെ ജംഷി നിലത്തിട്ട് ചവിട്ടിന്ന്.
ചവിട്ടിന്നല്ല അടിച്ചെന്നുള്ളതാണ്. പക്ഷെങ്കിൽ അത് ആർക്ക് അയച്ചെന്നോ അങ്ങനത്തെ ഒന്നും എനിക്കറിയില്ല. നിലത്തിട്ട് ഒരിക്കലും ഞാൻ അവളെ അടിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു
ഇട്ടിട്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ എന്താക്കി അവളെ പിടിച്ചു വെച്ചു. അത്രയും വയലന്റ് ആയിരുന്നു അവളന്ന്. അത് ഉമ്മാനീത്തും പറയുന്നുണ്ടല്ലോ, അവള് അന്ന് മൊത്തം വയലന്റ് ആയിരുന്നു. പക്ഷെ ഞാൻ അവൾക്കെതിരെ മാനസിക ഇത് ആരോപിക്കുമ്പം തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പുറത്തു വിടാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളെ അറിവിലേക്ക് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ആവശ്യങ്ങളടക്കം ഞാൻ തരാന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
അല്ല അല്ല, അതങ്ങനെ കേവലം ജംഷി, കേവലം
എനിക്കൊരിക്കലും ഓള് മാനസിക രോഗിയാന്ന് പുറത്തറിയുന്ന എനിക്ക് ഇഷ്ടമില്ല. കാരണം അവള് ജീവിച്ചിട്ടുള്ള ടൈമിൽ തന്നെ ഞാൻ ഒരു കുട്ടിനോട് ഓക്ക് സുഖമില്ലാത്ത പറഞ്ഞിട്ടില്ല. അതും ഞാനല്ല കൊണ്ടുപോയത്, അവളുപ്പ തന്നെയാണ് ഈ മൊയിലിയാരെടുത്തും എല്ലാവരെയും കൊണ്ടുവന്നത്.
ജംഷി ജംഷി ഒരാൾക്ക്
അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഞാനും കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജംഷി.
ആ
ഇപ്പോ ഈ മാനസിക രോഗത്തിന്റെ കാര്യം പറയുന്നത് കൊണ്ട് തന്നെ പറഞ്ഞേ, ഒരാൾക്ക് മാനസിക, അല്ല ഞാൻ പറയട്ടെ, മാനസിക രോഗം ഒരാൾക്കുണ്ട് എങ്കിൽ നമ്മൾ ആദ്യം കാണിക്കേണ്ടത് നല്ലൊരു സൈക്കോളജി ഡോക്ടറിനാണ്.
മാനസിക രോഗമൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ആ ടൈമിന് ഇവിടെ ഇല്ല, ഞാൻ ഗൾഫിലായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഫാമിലിക്ക് അത് ചെയ്യാമായിരുന്നില്ലേ?
ഞാനല്ല സജസ്റ്റ് ചെയ്തൊന്നും, അവരാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താക്കുന്ന അവളെ ഉപ്പയും അവളെ വാണിമേലുള്ള അനിയത്തിന്റെ ഭർത്താവും സജസ്റ്റ് ചെയ്തിട്ട് ഓലാണ് എന്താക്കുന്ന വൈഫിനെ വയനാട്ടിലൊരു സ്ഥലത്ത് കൊണ്ടുവന്നത്.
അതാ
അതേപോലെ തന്നെ അവരാണ് അവരെ വീട്ടിലെ ഒരു പൂജാരിനെ വിളിച്ചിട്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തത്. ഇതിനൊന്നും ഞാൻ ഇല്ല. അപ്പൊ ഞാൻ വന്നതിന് ശേഷം അതിന്റെ ഭാഗമായിട്ട് ഉസ്താദ് ചെല്ലാൻ പറഞ്ഞ ഡേറ്റിന് ഞാൻ അവളെയും കൊണ്ട്, അവളെ പെങ്ങളെ ഭർത്താവ്, അനിയത്തിന്റെ ഭർത്താവുണ്ട്, അവരെല്ലാവരും കൂടി ഞാനും പോയിട്ടുണ്ട് ആ വയനാട്ടിൽ.
അല്ല, ഞാൻ ചോദിക്കണതേ, ഇപ്പൊ ഈ മാനസിക രോഗം എന്ന് പറയുമ്പോൾ കേവലം ഏതെങ്കിലും ഒരു ഉസ്താദിനെ കൊണ്ട് ചികിത്സിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, മാനസിക അങ്ങനത്തെ മാനസിക അല്ല അവളെ പ്രശ്നം. അവര് പറയുന്നതെന്ന് ചോദിച്ചാല് ഏതോ അപ്പക്കോത്ത് സ്കൂളായിട്ട് അവള് പഠിക്കുന്ന ടൈമിന് അവളെ ദേഹത്തേക്ക് എന്തോ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഗൾഫിലുള്ള ടൈമിന് വിളിച്ചത്.
അല്ല, ഇതൊക്കെ എന്തിനാ ഇത്?
അത് അല്ല, ഞാൻ നിങ്ങളോട് അവർക്ക് അങ്ങനെ പ്രശ്നമുള്ള പുറത്തേ അറിയിക്കരുതെന്ന് പറയാൻ കാരണം എന്ന് വിചാരിച്ചാൽ എനിക്കങ്ങനെ ഇഷ്ടമില്ല.
അല്ല, ഇതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ അവളുപ്പാണ് ഇതിനെല്ലാം എന്റെ വീട്ടിൽ വന്നിട്ട് പൂജാരിനെ കൊണ്ട് മറ്റേ എന്തെല്ലോ ഭസ്മോ അത് ഇതെല്ലോ ഞങ്ങൾ കിടക്കുന്ന കട്ടിലിന്റെ ഉള്ളിലടക്കം അവള് പേടിച്ചിട്ടുണ്ട്.
ജംഷി തന്നെ പല ആളുകളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെങ്കിൽ അവരാണ് ഏറ്റവും ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ പോവല്ലാണ്ട് വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങളെ അറിവിലേക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവളിപ്പോ കൊണ്ടുപോയിട്ടുണ്ട്, അത് നിങ്ങൾ അന്വേഷിക്കണോ, അതിന്റെ തെളിവും കാര്യങ്ങളും കൊണ്ടുപോയി ഉസ്താദും എല്ലാം ഉണ്ട് എന്നാ ഞങ്ങളോട് പറഞ്ഞു.
അല്ല, ഞാനിപ്പോ ഒരാൾക്കൊരു രോഗം ഉണ്ടായിക്കഴിഞ്ഞാല്
പറയുന്ന ടൈമിൽ തന്നെ ഞങ്ങളോട് വിടവേ
ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് കാണിക്കലാണ്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളത് സംശയമാണ്.
ഞാൻ അതന്നെ അതാ ഞാൻ പറഞ്ഞേ, അത് അവര് കൊണ്ടുപോയ ഉസ്താദും കാര്യങ്ങളും എല്ലാം അവർക്ക് തന്നെ അറിയാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? 5 മാസം ഗർഭിണിയായ വയറിനകത്ത് ഒരു കുട്ടിയുള്ള ഒരു യുവതി ആത്മഹത്യ ചെയ്യണമെന്നുണ്ട് എങ്കിൽ വ്യക്തമായ കാരണം വേണ്ടേ? ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഈ പറയപ്പെടുന്നത് അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് അത് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആവാം എന്ന് എനിക്ക് ഇതിന്റെ നിസ്ഥിതി അറിയണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇതിന്റെ എന്ത് ആയിട്ടാണ് എന്തായാലും ഇത് തെളിയണമെന്ന് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞിന്.
അല്ല, ഈ നിജസ്ഥിതി ജംഷി ഈ നിജസ്ഥിതി
അതാര്, അത് എന്റെ ഉമ്മയായാലും ഉമ്മാന്റെ പ്രശ്നത്തിലായാലും എന്റെ പ്രശ്നത്തിലായാലും എന്തായാലും ഇത് തെളിഞ്ഞു വരണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
അതെ ജംഷി, അതായത് ഇപ്പോൾ ഈ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഔദ്യോഗികമായിട്ട് ജംഷിയോട് സംസാരിക്കുകയാണ്.
ആ ആ
ഞാൻ ജംഷീനെ വിളിക്കുന്നത് ഔദ്യോഗികമായിട്ടാണ്, ഒരു കേസിന്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ജംഷിയോട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജംഷി സ്വാഭാവികമായിട്ടും ഭാര്യ ഇങ്ങനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുമ്പോൾ ജംഷിക്ക് അത് അറിയണമെന്നുണ്ട് എങ്കിൽ എൻ്റെ ഭാര്യയുടെ ആത്മഹത്യക്കുള്ള കാരണം എന്താണെന്ന് പറഞ്ഞിട്ട് പോലീസിലൊരു പരാതി കൊടുക്കണ്ടേ?
പോലീസിൽ പരാതി അവര് ആണ് കൊടുത്തത്. എന്നെ വിളിപ്പിച്ചിട്ട് ഞാനും പറഞ്ഞിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ എനിക്ക് തിരിയണമെന്ന് പറഞ്ഞിട്ട്.
എന്തു പറഞ്ഞു?
എന്നെ വിളിപ്പിച്ച ടൈമിന് അവരോട് എന്താക്കിയിട്ടുണ്ട്, എന്റെ ഭാര്യ മരിച്ചതിനെ ചോദിച്ചപ്പോ ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് തിരിയണമെന്ന് ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
അന്വേഷിക്കണമെന്ന്. അല്ല, അത് അവര് കൊടുത്ത പോലെ യഥാർത്ഥത്തിൽ ജംഷിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ജംഷി എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഭാര്യയുടെ ആത്മഹത്യ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജംഷിയാണല്ലോ ആദ്യം പോയിട്ട് പരാതി കൊടുക്കേണ്ടത്. കാരണം അവരുടെ ഉപ്പയുടെയും ഉമ്മയുടെയും
സംഗതി ഒരു മീഡിയയിലും ഞാൻ ഇതുവരെ ഇടപെട്ടിട്ട് ഒരു സംഗതി ഞാൻ പറഞ്ഞിട്ടില്ല. മീഡിയ എല്ലാ സോഷ്യൽ വാട്സപ്പ് അങ്ങനത്തെ കാര്യത്തിൽ ഒരു സംഗതി ഞാൻ ആരോടും പറയുന്നില്ല ഇതുവരെ.
പക്ഷെ ജംഷി, നിങ്ങൾക്കെതിരെ വരുന്നുള്ള ആരോപണങ്ങൾ വ്യക്തമായി അവളുടെ വോയിസ് ക്ലിപ്പുകളിലൊക്കെ അവൾ മാനസികമായും ശാരീരികവുമായും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവൾ പറയുന്നത് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ?
സംഭവം അന്ന് ഉണ്ടായ, നാട്ടിൽ തന്നെ പറയുന്നില്ലേ, 2-3 വർഷം മുമ്പ് ഉണ്ടായ സംഗതിയാണ്. ഈ അടിയും അവളെ മുഖത്തുള്ള കലയും ഇതെല്ലാം. അതിന് ശേഷം എന്റെ വീട്ടിൽ നിങ്ങൾക്ക് നാട്ടിൽ ചോദിച്ചറിയാം, ഉമ്മയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവും 1-2 മണിക്കൂർ. പിന്നെ അത് കഴിഞ്ഞാൽ അവരിങ്ങനെ കളിച്ച് ചിരിച്ച് ചായയും കുടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. അത് നാട്ടുകാരും പറയുന്നുണ്ട്, എന്ത് അവരോട് പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുമോ? അവരെപ്പം കളിച്ച് ചിരിച്ച് നടക്കുന്നതായി ആള് കാണല്.
അല്ല, ഞാനിപ്പോഴും ജംഷി നിങ്ങൾക്കെതിരെ
തെറ്റും വീട്ടിൽ വർത്താനങ്ങളുണ്ടാവും, അത് സ്വാഭാവികമായിട്ട് എല്ലാ വീട്ടിലും ഉണ്ടാകുന്നതാണ് അവര് പറഞ്ഞത്.
ജംഷി
അങ്ങനെ തന്നെ ഉണ്ടാകലുള്ളൂ വീട്ടിൽ.
നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾക്ക് നിങ്ങൾ പോലീസിനെ മറുപടി കൊടുക്കേണ്ടത് നിർബന്ധമാണ്. പക്ഷെ അത്
തീർച്ചയായും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ അനിയത്തിമാരുമായിട്ടുള്ള എല്ലാ അവളും ആ പ്രശ്നം കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ വാട്സപ്പ് മെസ്സേജും വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവരെ എന്റെ ഏട്ടത്തിന്റെ ഫോണിലായാലും അനിയത്തിന്റെ ഫോണിലായാലും ഫുള്ളുണ്ട്. അവളുമായിട്ട് അവരുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല അതിന് ശേഷം എന്നുള്ള എല്ലാ തെളിവും കാര്യങ്ങളും ഉണ്ട്.
പക്ഷെ നിങ്ങളുടെ സഹോദരി പറഞ്ഞതായിട്ട് എനിക്കറിയാൻ വേണ്ടി പറ്റിയത്
സഹോദരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ആ മൂത്ത ജ്യേഷ്ഠത്തി ഒരു പ്രശ്നത്തിനും നിൽക്കാത്തൊരു ഏട്ടത്തിയാണ്. അവളങ്ങനെ പറയുന്നത് ഞാൻ ഇപ്പം വിശ്വസിക്കുന്നില്ല.
പക്ഷെ ഞാനിപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 5 മാസം ഗർഭിണിയായ asmina ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്യും.
എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവള് പറഞ്ഞു അങ്ങനെ ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ട് അവളോട് ഇതുവരെ സംസാരിച്ചില്ല. അവളുമായിട്ടുള്ള ചാറ്റിങ് ഇതെല്ലാം നോക്കിയാലും എല്ലാം നിങ്ങൾക്കറിയാം.
ജംഷിയെ, അതായത് 5 മാസം ഗർഭിണിയായ ഒരു യുവതി, അതും 2 മക്കളുള്ള ഒരു യുവതി, ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മൾ മണ്ടന്മാരല്ലല്ലോ.
അല്ല, ഞാനും അതന്നെയല്ലേ പറഞ്ഞ, ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഞാനും ഉണ്ട്. പക്ഷെങ്കിൽ ഞങ്ങളെ കയ്യിലുള്ള ഈ കള്ളപ്രചരണം നടത്തുന്നതിനുള്ള എല്ലാ പെങ്ങന്മാർക്കെതിരെയും എൻ്റെ അനിയത്തിക്കെതിരെയെല്ലാം ചെയ്യുന്നതിന്റെ അതിന്റെ എല്ലാ തെളിവും കാര്യങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട് അവൾക്കുള്ളൂ. പക്ഷെങ്കിൽ എനിക്കറിയണം, അത് ചിലപ്പോ അവളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നുണ്ടായ പ്രശ്നത്താലാണോ അവള് മരിച്ചത്, ഇതെല്ലാം അറിയേണ്ടത് എന്റേതും കൂടി ആവശ്യമാണ്.
ജംഷി, ഈ ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ ഉയർത്തുന്നുള്ളത് നിങ്ങളുടെ സ്വന്തം ഫാമിലിയാണ്, അതായത് അസ്മിനയുടെ കുടുംബമല്ല.
അത് പണ്ട് കാലങ്ങളിലെ മെസ്സേജും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
അത് മാത്രമല്ലല്ലോ, നിങ്ങളുടെ ഉമ്മയുടെ അനിയത്തി,
വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത് അവർക്കറിയാം, വീട്ടിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാകലുണ്ട്, എന്നിട്ട് അവരെങ്ങനെയെല്ലാം നടക്കലുണ്ട്.
നിങ്ങളുടെ
ആ സത്യാവസ്ഥ മൂടി വെച്ചിട്ട് ഈ പ്രശ്നങ്ങൾ മാത്രം എടുത്തിട്ട് ഉന്നയിക്കുകയാണ് അവർ ചെയ്യുന്നത് ഇപ്പൊ.
സ്വന്തം ഉമ്മയുടെ അനിയത്തി അടക്കം ഈ പറയപ്പെടുന്ന അസ്മിനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേരിട്ട് കണ്ട ഒരാളാണെന്നും asmina ഇടയ്ക്കിടയ്ക്ക് ഇവരെ വിളിക്കാറുണ്ടായിരുന്നു എന്നും പറയുന്നത് നിങ്ങളുടെ സ്വന്തം ഉമ്മയുടെ അനിയത്തിയല്ലേ?
അതെ, ആ അതെ, ഉമ്മാന്റെ അത് ഞങ്ങളോട് പറഞ്ഞില്ല, ഉമ്മയായിട്ട് പല പ്രശ്നങ്ങളിലും അവർ തെറ്റിയിട്ടും ഇതാക്കിയിട്ടെല്ലാം നിൽക്കലുണ്ട്. പല വർത്താനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് ഉമ്മാന്റെ അനിയത്തി ആറാഴ്ച. അത് അവരെ ഫാമിലി മാറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കലും തെറ്റലും പിടിക്കലെല്ലാം ഉണ്ട്.
അല്ല, ജംഷി എന്നോട് പറഞ്ഞു, ജംഷി ഇപ്പം എന്നോട് പറഞ്ഞു എൻ്റെ ഭാര്യയുടെ ആത്മഹത്യയുടെ കാര്യം എനിക്കും കൂടി അറിയണമെന്ന്.
തീർച്ചയായും അവളെ എൻ്റെ വീട്ടിലുള്ള പ്രശ്നം കൊണ്ടാണോ അവൾ മരിച്ചത്, അല്ല അവളെ വീട്ടിലുള്ള പ്രശ്നം കൊണ്ടാണോ മരിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അവൾ മരിച്ചത്, എന്തായാലും എനിക്കും അത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ അങ്ങനെ അറിയേണ്ട ഒരാള് ഇവരെക്കാളൊക്കെ മുൻപ് പരാതി കൊടുക്കണ്ടല്ലേ? കാരണം അവളുടെ ഉപ്പ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് തന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ, അതെ ജംഷി, ഞാൻ സമ്മതിച്ചു, അതായത് നിങ്ങളുടെ കൂടെയാണല്ലോ അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
അപ്പൊ അവരെക്കാളൊക്കെ മുൻപ് പരാതി കൊടുക്കേണ്ടിയിരുന്ന ഒരാളല്ലേ നിങ്ങള്?
അവൾ മരിച്ച ടൈമിന് എനിക്ക് ഹോസ്പിറ്റലിലും കൂടി ഞാൻ ബോധം കെട്ട് വീണിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി എൻ്റെ കമ്പനിക്കാരാണ്. അവരാണ് എന്നോട് ഇപ്പം നീ ഇങ്ങോട്ടേക്ക് വരണ്ട, ഞങ്ങളുണ്ട് കൂടെ. പിന്നെ എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ പിന്നെ എന്നിട്ട് അവിടത്തേക്ക് പോകുന്നത്. പിന്നെ എനിക്ക് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യവും കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല. അത്ര എന്നെ മർദ്ദിച്ചിട്ടുണ്ട് അവർ. എന്നെ വീട്ടിൽ ഇന്നലെ വരെ, ഇന്നലെ എൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് കല്ലെറിഞ്ഞിട്ടുണ്ട്, ആരാന്നറിയില്ല. അത്രേ നാട്ടുകാർ എതിർത്തിട്ടാണ് ആരെറിഞ്ഞെന്നോ. എന്നിട്ട് എനിക്കൊരു കോളും വന്നിട്ട് രാത്രി 2 മണിക്ക് എൻ്റെ നിങ്ങളെ വീട്ടിലൊരു കല്ലേറ് വന്നിട്ടില്ല, അത് പുറത്തും പോയി അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരാളെന്നെ വിളിച്ചിട്ട് നെറ്റ് നമ്പറിന്നാ വിളിച്ചത്, വിളിച്ചിട്ട് ആരോ എറിഞ്ഞിട്ടെന്ന് പറയാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അത് സ്റ്റേഷനിൽ ഞാൻ പരാതിയായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും വിളിച്ച് ഇൻഫർമേഷൻ ചെയ്തു.
ഞാൻ ഇപ്പോഴും പറയുന്ന ജംഷീർ ഇപ്പോഴും നിങ്ങൾ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യങ്ങളാണെന്ന്.
അത് എനിക്കിപ്പം കൂടാത്ത ആൾക്കാരാണ് ഞാൻ.
പക്ഷെ നിങ്ങൾക്കെതിരെ പ്രചരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എഴുതി വിടുന്നതല്ല, മറിച്ച് asmina ബാക്കി വെച്ച് പോയിട്ടുള്ള അവളുടെ വോയിസ് റെക്കോർഡുകളും അസ്മിനയുടെ വിഷയങ്ങൾ അറിയാൻ പറ്റുന്ന നിങ്ങളുടെ സ്വന്തം ബന്ധുക്കളുമാണ് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുള്ളത്.
തീർച്ചയായും
അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ കേവലം അവരൊക്കെ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം ബന്ധുക്കളാണ്.
അത് ഇപ്പുണ്ടായ പ്രശ്നങ്ങളല്ല, പണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് അവരിപ്പോ ഉണ്ടാക്കുന്ന ആ വോയിസ് ആയിട്ടും ആ ഫോട്ടോസായിട്ടും വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പൊതുവെ ആൾക്കാർ വിചാരിക്കുന്ന അന്ന് നടന്ന സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഒരു 50,000 രൂപ നിങ്ങൾ ഇതിനിടയിൽ
ആൾക്കാർക്ക് ഇതുവരെ സത്യാവസ്ഥ അതെപ്പോ ഉണ്ടായതാണോ അല്ലെങ്കിൽ ഈ വോയിസുകൾ എപ്പോ ഉള്ളതാണോ എന്നൊന്നും ആർക്കും അറിയില്ല.
ഈ നിങ്ങളുടെ വീടിന്റെ കാര്യങ്ങൾക്ക് ഇവളുടെ സ്വർണം ഉപയോഗിച്ചിരുന്നോ?
ഇല്ല,
ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
നിങ്ങൾക്ക് ഓട്ടോറിക്ഷ വാങ്ങി തന്നത് ആരാണ്?
ഞാൻ എൻ്റെ അമ്മോശനോട് 50,000 റുപ്യ കടമായിട്ട് വാങ്ങിയിട്ട്, എൻ്റെ കമ്പനിക്കാരനോട് 50,000 റുപ്യ കടമായിട്ട് വാങ്ങിയിട്ടാണ് ആ പൈസ കൊടുത്തിട്ടാണ് ഓട്ടോറിക്ഷ എടുത്തത്. ആ വാങ്ങാൻ ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് വായ്പ വാങ്ങിയിരുന്നു. അത് തിരിച്ചു കൊടുത്തത് എൻ്റെ സുഹൃത്ത് മുഖാന്തരമാണ് ആ പൈസ തിരിച്ചു.
അല്ല, രണ്ടാമതൊരു ഇൻഷുറൻസിനടക്കം പൈസ വാങ്ങിയിട്ടുണ്ട്.
അവന്റെ
നിങ്ങൾ അവളെ വെച്ചിട്ട് അവളുടെ സ്വർണമടക്കം വിറ്റിരുന്നു.
അതെ, അവളെ എൻ്റെ അമ്മോശൻ്റെ അടുത്ത് അവളെ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് പൈസ മേടിച്ചിരുന്നു 50,000 റുപ്യ. എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ അടുത്ത് നിന്നും അവൻ്റെ അടുത്ത് നിന്ന് 50,000 റുപ്യ മേടിച്ച്. എനിക്കൊരു മദ്രസയിലുള്ള ഒരു കുറി ഉണ്ടായിരുന്നു. ആ കുറി കുത്തിയ ഉടനെ തന്നെ അവളെ ഉപ്പാന്റെ പൈസ എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ ഷോപ്പിൽ വെച്ചിട്ട് അവിടെ വന്നിട്ട് മേടിച്ചു പോവുക ചെയ്തത്. അതേപോലെ തന്നെ എൻ്റെ കമ്പനിക്കാരന് പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ശരി. ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും ജംഷീറിന്.